ഇപ്പോൾ കിട്ടിയ വാർത്ത, നെല്ലിയാമ്പതിയിലേക്ക് പോകുന്ന ഭാഗത്ത് ഉരുൾ പൊട്ടിയിരിക്കുകയാണ്. അതായത് ഇന്ന് കാലത്താണ് സംഭവിച്ചിരിക്കുന്നത്. ചെറുനെല്ലിക്കും കുണ്ട്രച്ചോല പാലത്തിനും നടുവിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. നെല്ലിയാമ്പതി എന്നൊരു പ്രദേശം ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അവിടേക്കുള്ള ഗതാഗതം അതുപോലെ നടന്നു പോകാൻ പോലും കഴിയാത്ത തരത്തിൽ ഇവിടെ ഉരുൾ പൊട്ടിയിരിക്കുകയാണ്. വലിയൊരു ഉരുൾപൊട്ടൽ തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ആളപായം മറ്റു കാര്യങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്തായാലും ഇതിലൂടെ യാത്ര ചെയ്യാതിരിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിലായി ഇതിലൂടെ വിനോദസഞ്ചാരികൾക്ക് യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഇവിടെ സംഭവ സ്ഥലത്ത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. മാക്സിമം ഈ വാർത്ത ഷെയർ ചെയ്യുക. നെല്ലിയാമ്പതി ഭാഗത്തേക്കുള്ള യാത്ര ഒഴിവാക്കുക. മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഹോട്ട് ന്യൂസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പ്രദേശത്ത് നടക്കുന്ന ഇൻസിഡൻസുകൾ ഞങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. 9895792787 എന്ന നമ്പറിലേക്ക് അയച്ചു തരിക. നെല്ലിയാമ്പതിയിൽ ഈ ഒരു പ്രദേശത്ത് മാത്രമല്ല, വേറെ 2-3 സ്ഥലത്ത് ചെറിയ ചെറിയ ഉരുൾപൊട്ടലുകൾ നടന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. എന്തായാലും ഏറ്റവും വലിയ ഉരുൾപൊട്ടലുടെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.